മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച് വെള്ളി. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയവർ കാശ്മീരിനെയോ കാശ്മീരികളെയോ സ്നേഹിക്കുന്നവർ ആവില്ലെന്ന് ഉറപ്പാണ്. അതിനിടയിൽ ഭീകരതയ്ക്കെതിരായ വികാരത്തിൻ്റെ മറവിൽ ഒരു സമൂഹത്തിനും സമുദായത്തിനുമെതിരെ കരുതി വച്ചിരിക്കുന്ന വിരോധം ചെലവഴിക്കാനുള്ള ദുഷ്ടലാക്ക് തിരിച്ചറിയപ്പെടുകയും തുറന്നെതിർക്കപ്പെടുകയും വേണമെന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. കലുഷ കാലത്തിന്റെ സുവിശേഷം. ജമ്മുകാശ്മീരിലെ പഹൽഗാമിൽ നടന്ന അത്യന്തം ഹീനമായ ഭീകരാക്രമണത്തിൻ്റെ നടുക്കത്തിൽ നിന്ന് ലോകമൊട്ടുക്കുമുള്ള മനുഷ്യസ്നേഹികൾ മുക്തരായിട്ടില്ല. വെടിയൊച്ചകളും മനുഷ്യക്കുരുതികളും വാർത്താ തലക്കെട്ടുകളിൽ നിന്ന് അപ്രത്യക്ഷമായ ആശ്വാസത്തിൽ വിനോദസഞ്ചാരികൾ ഭൂമിയിലെ സ്വർഗമെന്ന വിളിപ്പേരുണ്ടായിരുന്ന കാശ്മീരിലേക്ക് വീണ്ടും ഒഴുകിത്തുടങ്ങിയ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ദുരിതം നിറഞ്ഞ സംഘർഷ സാഹചര്യങ്ങളിൽ നിന്ന് കരകയറാൻ പ്രദേശവാസികൾ കഠിന പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പഹൽഗാം കൂട്ടക്കൊല അരങ്ങേറുന്നത്. ഭൂമിയിലെ സ്വർഗത്തിൽ വസിക്കുന്ന മനുഷ്യരുടെ ജീവനും ജീവിതവും എല്ലാ അർത്ഥത്തിലും നരകതുല്യമാക്കാൻ മാത്രം ഉപകരിക്കുന്ന ഇത്തരമൊരു ചെയ്തിക്ക് മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർ കാശ്മീരിനെയോ കാശ്മീരികളെയോ സ്നേഹിക്കുന്നവർ ആവില്ലെന്ന് ഉറപ്പ്. മണ്ണിലും മനസ്സിലും സമ്പദ് വ്യവസ്ഥയിലും തുടരെ തുടരെ ഏൽപ്പിക്കപ്പെട്ട മുറിവുകൾ ഒന്നായി ഉണക്കി ജീവിതം കരുപ്പിടിപ്പിക്കാൻ കാശ്മീരി ജനത പണിപ്പെടുന്നതിനിടയിലാണ് ഈ പ്രഹരം വന്നുപതിച്ചത്. രാജ്യത്തിൻ്റെ അതിർത്തി സുരക്ഷാ സേനയിലും പ്രത്യേക സുരക്ഷാ സംഘത്തിലും ദീർഘകാല സേവനമനുഷ്ഠിച്ച സഞ്ജീവ് കൃഷ്ണൻ സൂദ് നിരീക്ഷിച്ചതുപോലെ പഹൽഗാമിൽ നടന്നത് കാശ്മീരിനും കാശ്മീരിലെ ആത്മാവിനും നേരെയുള്ള ആക്രമണമാണ്. സഞ്ചാരികളെ കുതിരസവാരിയിൽ സഹായിച്ചു പോന്ന സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന കാശ്മീരി ചെറുപ്പക്കാരൻ ഭീകരരെ ചെറുത്ത് നിരപരാധികളെ രക്ഷിക്കാൻ ശ്രമിക്കവെയാണ് കൊല്ലപ്പെട്ടത്. ഭീകരാക്രമണ ഇരകളുടെ കുടുംബാംഗങ്ങൾക്കും സംഭവത്തെ തുടർന്ന് യാത്ര മതിയാക്കി മടങ്ങിയവർക്കും കാശ്മീരികൾ നൽകിയ നന്മയാർന്ന പിന്തുണയെക്കുറിച്ച് പറഞ്ഞു മതിയാവുന്നില്ല. ഭീകരരുടെ വെടിയേറ്റ് മരിച്ച മലയാളി വയോധികൻ്റെ മകൾ പറഞ്ഞത് എനിക്കവിടെ രണ്ട് സഹോദരങ്ങളെ കിട്ടി എന്നാണ്. ബന്ധുദിനത്തിന് സമാനമായി കടക്കമ്പോളങ്ങൾ അടച്ചിട്ടാണ് ശ്രീനഗറിലും പഹൽഗാമിലുമുള്ള കാശ്മീരി വ്യാപാരികൾ ഭീകരതയോടുള്ള പ്രതിഷേധവും കൊല്ലപ്പെട്ട ഇരകളോടുള്ള ഐക്യദാർഢ്യവും പ്രകടമാക്കിയത്. അതിനിടയിലും സഞ്ചാരികൾക്ക് കുടിവെള്ളമെത്തിക്കാനും ഇടത്താവളങ്ങൾ ഒരുക്കാനും അവർ ശ്രദ്ധ വെച്ചുവെന്നത് കേവലം ആതിഥ്യമര്യാദ മാത്രമല്ല, അവർ ഉയർത്തിപ്പിടിക്കുന്ന ഉന്നത മാനവിക മൂല്യങ്ങളുടെ പ്രതിഫലനം തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഭീകരരുടെ കൊടും ക്രൂരതക്കും അത് മുൻകൂട്ടി കണ്ടെത്തുന്നതിൽ ഭരണകൂടത്തിന് സംഭവിച്ച വീഴ്ചയ്ക്കും കാശ്മീരി ജനതയെ പ്രതിക്കൂട്ടിലാക്കാനുള്ള നൃശംസനീയമായ നീക്കം സർക്കാരിൻ്റെ അടുപ്പക്കാരായ മാധ്യമ സമൂഹ മാധ്യമ വിചാരണക്കാർ ആദ്യ രാത്രിയിൽ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇസ്രായേൽ പലസ്തീനിൽ ചെയ്യുന്നത് പോലുള്ള ഓപ്പറേഷനാണ് കാശ്മീരിൽ വേണ്ടതെന്ന മട്ടിലാണ് ഈ വിചാരണക്കാരുടെ വിധി തീർപ്പ്.
അതിന് പ്രത്യാഘാതവും തുടങ്ങിയിരിക്കുന്നു. കാശ്മീരി വിദ്യാർത്ഥികളോട് ഉടനടി നാടുവിട്ടു പോകണമെന്ന അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, പഞ്ചാബ് തുടങ്ങിയ ഇടങ്ങളിലെ ഹിന്ദുത്വ തീവ്ര സംഘടനകൾ. ചണ്ഡീഗഡിൽ ഹോസ്റ്റലിലേക്ക് കടന്നു കയറി വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിച്ചതുൾപ്പെടെ കുറഞ്ഞത് എട്ട് സംഭവങ്ങളുണ്ടായതായി ചൂണ്ടിക്കാട്ടി ജമ്മു കാശ്മീർ സ്റ്റുഡൻസ് അസോസിയേഷൻ അധികൃതരെ സമീപിച്ചിട്ടുണ്ട്. കാശ്മീരികൾക്കെതിരായ വംശഹത്യ ആഹ്വാനവും ഇസ്ലാമോഫോബിയ നിറഞ്ഞ മുദ്രാവാക്യങ്ങളും തെരുവുകളിലും സൈബർ തെരുവുകളിലും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു സമൂഹത്തിനും സമുദായത്തിനുമെതിരെ കരുതി വച്ചിരിക്കുന്ന വിരോധം ഭീകരതയ്ക്കെതിരായ വികാരത്തിൻ്റെ മറവിൽ ചെലവഴിക്കാനുള്ള ദുഷ്ടലാക്ക് തിരിച്ചറിയപ്പെടുകയും തുറന്നു തീർക്കപ്പെടുകയും വേണം. പഹൽഗാം അതിക്രമത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ ന്യായമായും ശക്തമായ ഭാഷയിലുള്ള മുന്നറിയിപ്പുകളും സിന്ധു നദീജല കരാർ മരവിക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. ഷിംല കരാർ മരവിപ്പിക്കാനും ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമാതിർത്തി നിഷേധിക്കാനും വ്യാപാര ബന്ധങ്ങൾ നിർത്തലാക്കാനുമെല്ലാം പാകിസ്ഥാനും തീരുമാനിച്ചിരിക്കുന്നു. വിലക്കയറ്റവും പണപ്പെരുപ്പവും കാർഷിക വിളകൾക്ക് വിലയില്ലാത്തതുമെല്ലാം എല്ലാം മൂലം ഇതിനകം തന്നെ പ്രതിസന്ധി നേരിടുന്ന ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക തകർച്ച കൂടുതൽ രൂക്ഷമാക്കാനേ വ്യാപാര ബന്ധങ്ങളിൽ നിന്നുള്ള പിന്മാറ്റം ഉപകരിക്കൂ. കാശ്മീരിൻ്റെ മണ്ണിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാൻ ഭീകര സംഘങ്ങൾക്ക് നൽകി വരുന്ന പിന്തുണയിൽ നിന്നും വിഘടനവാദികളുടെ രക്ഷാകർതൃത്വത്തിൽ നിന്നുമാണ് പാകിസ്ഥാൻ പിന്മാറേണ്ടത്. വികാരപ്രകടനങ്ങൾക്കല്ല, വിവേകപൂർണമായ പുനരാലോചനകൾക്കും നടപടികൾക്കും നിർദ്ദേശങ്ങൾക്കും വില കൽപ്പിക്കേണ്ട സമയമാണിത്. മേഖലയിൽ സമാധാനം നിലനിൽക്കുക എന്നത് ലോകത്തിന് അത്രമേൽ പ്രധാനമാണ്.
Madhyamam podcast.